നമസ്കാരം. ആദ്യം തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ച നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കുന്നു. വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യൻ ജനത ഈ രണ്ട് ദിവസമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഒരുപാട് ആളുകൾ വർഗീയ വിവാദങ്ങൾ പറയുന്ന ഒരുപാട് സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുള്ള ഓരോ ചാനലുകളിലൂടെയൊക്കെ ഓരോന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരുപാട് പോസ്റ്റുകൾ, അതുപോലെ തന്നെ ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ നടത്തി വരുന്നു. തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പ്രത്യേകിച്ച് ഏതൊരു ഘട്ടത്തിലും സംയമനം പാലിച്ച് വളരെയധികം നല്ല തീരുമാനങ്ങളെടുക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഈ പറയുന്ന ഭാരതം, നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഇത്തരം ഒരു ഘട്ടങ്ങളിൽ ശത്രു രാജ്യത്തെ പോലും അതെങ്ങനെ നല്ല രീതിയിൽ നിലനിർത്തി ആ ബന്ധം കൊണ്ടുപോകണം, അതിൻ്റെ അടിസ്ഥാന വശങ്ങൾ എന്താണ്, അതിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷം മാത്രമേ എന്തു തീരുമാനവും എടുക്കുകയുള്ളൂ. പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി വിദേശ പര്യടനത്തിന് പോയിട്ടുള്ള ആ സംഭവങ്ങളെല്ലാം വെട്ടി കുറച്ചുകൊണ്ട് തന്നെ തിരിച്ച് നാട്ടിലെത്തി തൻ്റെ സഹപ്രവർത്തകരുമായും അല്ലെങ്കിൽ നമ്മുടെ നയതന്ത്രപരമായ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അതിനുള്ള നല്ലതായ തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. എന്തായാലും ഇത്തരം ഘട്ടങ്ങളിൽ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലൊരു വർഗീയ വിവാദം ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ ആ ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ആക്രമണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചതിന് ശേഷം വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് ഒരു സംഭവം തന്നെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ദുഃഖം തോന്നും. അതൊരു വർഗീയ വിവാദം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. രാജ്യം മുപ്പതോളം പേരുടെ മരണത്തിനിടയായ ഈ സംഭവത്തിൽ ദുഃഖ സാഹചര്യത്തിലിരിക്കുന്ന സമയത്ത് അവിടെ പോലും ഒരു മതഭ്രാന്തുണ്ടാക്കുന്ന രീതിയിൽ ഒരു പബ്ലിക് പോസ്റ്റ് ഇടാൻ ഈ ദിയ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വേക്കപ്പ് ഹിന്ദു എന്ന ഒരു ചാനൽ, അങ്ങനെ ഒരു ചാനലിൽ ഒരു പോസ്റ്റ് ഇടുവാനുള്ള സാഹചര്യമുണ്ടായി. നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരു വർഗീയ വിവാദമോ വർഗീയ പ്രശ്നങ്ങളോ ഇന്ത്യയിലെ ജനതയ്ക്ക് ഉള്ളിൽ ഇല്ല. പക്ഷേ ഇത്തരം പോസ്റ്ററുകൾ ഇടുമ്പോഴും പ്രചരിപ്പിക്കുമ്പോഴും മതപരമായ കാര്യങ്ങളിൽ വീണ്ടും വർഗീയ വിവാദങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള ആലോചിക്കുവാനുള്ള കുറച്ച് ബോധമെങ്കിലും ഇത്തരം ആളുകൾ പോസ്റ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ഭീകരവാദികൾ തന്നെ അവരുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ്? ഇന്ത്യയിലെ ജനത അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മതത്തിൻ്റെ പേരിൽ, വർഗീയവാദത്തിൻ്റെ പേരിൽ, മതങ്ങളുടെ പേര് പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഇത്തരം പോസ്റ്ററുകൾ ഇടുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അവരുദ്ദേശിച്ച കാര്യം നടക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പതിവ് പോലെ ഈ പെഹൽഗാമിലെ ഒരു പാർക്കിൽ വിനോദസഞ്ചാരികൾ വന്നിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നുഴഞ്ഞു കയറി കാടുകളിലേക്ക് ഒളിച്ചിരിക്കുന്ന ഭീകരരായിട്ടുള്ള ആളുകൾ വന്ന് പെട്ടെന്ന് തന്നെ വന്ന് എല്ലാവരെയും വളയുകയും എല്ലാവരുടെയും വള വളഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് അവരോട് ഹിന്ദു ആണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചതിന് ശേഷം സ്വന്തം ആളുകളുടെ മുൻപിൽ തന്നെ വെച്ച്, കുടുംബക്കാരുടെ മുന്നിൽ തന്നെ വെച്ച് അവരുടെ ആണുങ്ങളായിട്ടുള്ള ആൾക്കാരെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകളെയും കുട്ടികളെയും ആരെയും ആക്രമിച്ചിട്ടില്ല. അതുതന്നെയാണ് ഇതിലെ വലിയ അവർ ചെയ്യുന്ന വളരെയധികം തെമ്മാടിത്തരം എന്ന് പറയുന്നത്. തെമ്മാടിത്തരം എന്ന് പറഞ്ഞത് ഇവരെ കൊന്നിട്ടില്ല എന്നുള്ളതല്ല, അങ്ങനെ ഒരു വലിയ മനോവിഷമം ഉണ്ടാക്കുകയും ഹിന്ദുക്കളായിട്ടുള്ള ആണുങ്ങളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വലിയൊരു ഭീകരാന്തരീക്ഷം ഉണ്ടാവുകയും അതൊരു വലിയ ഒരു മത പ്രശ്നമായി മാറുകയും ചെയ്യും എന്നുള്ള രീതിയിലാണ് അത്തരം ഒരു പരിപാടി അവരവിടെ ചെയ്തിട്ടുള്ളത്. ഇത്തരം സംഭവം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഓരോ ഇന്ത്യക്കാരനും വളരെയധികം വിഷമകരമായിട്ടുള്ള അനുഭവം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഇത് ഹിന്ദുക്കളെ പ്രത്യേകിച്ച് വിഭാഗം തിരിച്ച് വെടിവെച്ച് കൊന്നതോ ഒന്നുമല്ല, ഇന്ത്യക്കാരെ ഏറ്റെടുത്തുള്ള ഇന്ത്യയുടെ പ്രശ്നമായിട്ടാണ് ഓരോ മുസൽമാനായിട്ടുള്ളവരായാലും ഹിന്ദുക്കളായിട്ടുള്ളവരായാലും ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരും ഇന്ത്യയുടെ പ്രശ്നമായിട്ടാണ് ഏറ്റെടുത്തുള്ളത്. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് പോലും മാതൃകയാകുന്ന ഒരു രാജ്യമാണ് പ്രത്യേകിച്ച് ഇന്ത്യ. മതേതരത്തിൻ്റെ കാര്യത്തിലും സാഹോദര്യത്തിൻ്റെ കാര്യത്തിലുമൊക്കെ മുൻപന്തിയിൽ തന്നെയാണ് നമ്മുടെ ഇന്ത്യ. പലരും ഈ വിഷയത്തിൽ വളരെയധികം പോസ്റ്ററുകളും അതുപോലെ തന്നെ മെസ്സേജസുകളും ഒക്കെ ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പരമാവധി കൂടുതലും മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് മെസ്സേജസുകളാണ് വരുന്നത്. സത്യത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഇതൊരു ഹിന്ദു മുസ്ലിം വിഭാഗീയത തിരിക്കുവാനുള്ള ഒരു ഐഡിയയാണ് അവർ ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മളതിൽ പെട്ടുപോകാൻ പാടില്ല. നമ്മളെപ്പോഴും ഇന്ത്യക്കാരാണ്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്. അതല്ല, നമ്മൾ പരസ്പരം മെസ്സേജിലൂടെ ആയാൽ പോലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഇത്തരം വിഷമങ്ങൾ മറ്റുള്ള രീതിയിൽ പുറത്തേക്ക് പറയുമ്പോൾ അത് ഭീകരവാദികളുടെ വിജയമായിട്ടായി അവരങ്ങനെ ആഘോഷിക്കും. അതിനുവേണ്ടി നമ്മൾ അങ്ങനെയുള്ളൊരു ചാൻസ് അവർക്ക് നമ്മൾ കൊടുക്കരുത്. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. സെയ്ദ് ആദിൽ എന്ന് പറയുന്ന ജമ്മു കാശ്മീർ സ്വദേശിയായിട്ടുള്ള മുസ്ലിംസ് യുവാവ് തന്നെ, മുസ്ലിംസ് എന്ന് എടുത്തു പറയുന്നത് ഇവിടെ എല്ലാവരും ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഒരു മുസ്ലിം കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് അവിടെ കുതിരപ്പുറത്ത് ആളുകളെ കൊണ്ടുപോയി സ്ഥലങ്ങൾ കാണിക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. തീവ്രവാദികൾ ബന്ദികളാക്കിയിരിക്കുന്ന സമയത്ത് അതിനുവേണ്ടി അദ്ദേഹം സംസാരിക്കുകയും ഇദ്ദേഹത്തിനെ തന്നെ മുൾമുനയിൽ നിർത്തുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം മുസ്ലിമാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെ വിട്ടുകൊടുക്കുകയും ഇദ്ദേഹത്തിനോട് രക്ഷപ്പെട്ടോളാൻ പറയുകയും ചെയ്തപ്പോഴും അദ്ദേഹം രക്ഷപ്പെടാതെ അവിടെ വന്നിട്ടുള്ള വിദേശികൾക്ക് വേണ്ടി അദ്ദേഹം അവരോട് തർക്കിക്കുകയും തർക്കം മൂത്തതിന് ശേഷം ഇദ്ദേഹം ആ ഒരുത്തൻ്റെ കയ്യിൽ നിന്നും ഒരു തോക്ക് തട്ടിപ്പറിച്ചെടുക്കുകയും ചെയ്തപ്പോൾ അവർ തിരിച്ച് ഇങ്ങോട്ട് വെടിവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം സാഹചര്യം നടക്കുന്ന സമയത്ത് ഒരുപാട് വിദേശികൾ ഇവിടെ നിന്നുള്ള ഇവരുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടവരുമുണ്ട്. അപ്പോൾ സ്വന്തം ജീവൻ ത്യാഗം ചെയ്തുകൊണ്ട് ഒരുപാട് ജീവനുകളെ രക്ഷിച്ച ഈ ആദിലിനെ കുറിച്ച് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ യുദ്ധങ്ങളുണ്ടായിരുന്ന കാലത്ത് പോലും സ്വീകരിക്കാത്ത ഒരുപാട് വലിയ നടപടികളിലേക്കാണ് ഇന്ത്യ പോയിട്ട്. സിന്ധു നദീജല കരാറ് റദ്ദാക്കുകയും അങ്ങനെയുള്ള, അതായത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഒരു നദി കൂടിയാണത്. നമ്മുടെ ഈ ഭാഗത്തിൻ്റെ പരമാവധി എൺപത് ശതമാനം ജലവും ഉപയോഗിക്കുന്നത് പാകിസ്ഥാനാണ്. അത് പഴയ കാലങ്ങളിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കരാറാണ്. ആ കരാർ രണ്ട് പ്രാവശ്യം ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടാകുമ്പോൾ പോലും ആ കരാറ് ലംഘിക്കുകയോ നിർത്തലാക്കുകയോ ചെയ്തിട്ടില്ല. ഒരു ജലത്തിൻ്റെ ഒരു പ്രശ്നമായതുകൊണ്ട് ഒരു അത് നിർത്തലാക്കുകയും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അവർ ആ ഇന്ത്യ ഈ കരാറ് നിർത്തലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും കൂടി ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ശരിക്കും ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടും കേരളവും പോലെ തന്നെ അതിന് കൺട്രോൾ ആർക്ക് വേണം എന്നുള്ള രീതിയിൽ. പക്ഷേ കൺട്രോൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഇന്ത്യയുടെ കയ്യിലാണുള്ളത്. സിന്ധു നദീജല കരാറ് റദ്ദാക്കുകയും രണ്ടാമതായി വാഗ വാഗ അടാർ റോഡ് ബന്ധം അത് ഉപേക്ഷിക്കുകയും ചെയ്തു. സാർക്ക് വിസ വഴി വന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിട്ടു പോവുകയും വേണം. അതായത് പാകിസ്ഥാനിലുള്ള ഒരു പൗരന്മാരും ഇന്ത്യയിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഇനി ഒരു കാരണവശാലും പാക് പൗരന്മാർക്ക് ഇന്ത്യ വിസ നൽകുകയില്ല. ഇനി ഉള്ളവർ തന്നെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ഇവിടുന്ന് പോവുകയും വേണം. അതുപോലെ പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയും ചെയ്യും. ഇത്രയും പോരെ? ഇത് പാകിസ്ഥാന് വലിയ ഒരു തിരിച്ചടിയായിട്ടാണ് ഉള്ളത്. യുദ്ധകാലത്ത് പോലും ഉണ്ടാകാത്ത ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. എന്തായാലും ഇത്തരം നിലപാടുകളിലൂടെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി ഒരു കാരണവശാലും ഒരു പാകിസ്ഥാൻ പൗരനും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കടക്കുവാനോ പോകുവാനോ ഉള്ള മാർഗങ്ങളെല്ലാം നിർത്തിവെച്ചു.
ഇനി ഇനി നല്ല രീതിയിലുള്ള ഒരു നല്ല ഭാഗമായിട്ട് ജമ്മു കാശ്മീർ വരാൻ, അത്തരം ഭീകര പ്രവർത്തനങ്ങളിലുള്ള ജമ്മു കാശ്മീർ എന്നല്ല, ഇന്ത്യയിൽ ആരും ഭീകര പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കട്ടെ എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും പ്രയത്നിക്കേണ്ടതും. എന്ത് ഭീകരവാദം ഇവിടെ നടത്തിയാലും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും ഇതര മത എല്ലാ ജാതികളും ഇവിടെ നല്ല രീതിയിൽ സന്തോഷമായി ജീവിക്കും എന്നുള്ള ശുഭവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ല ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്നായിരിക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ വിഷമകരമായ ഇത്തരം വിഷമങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഒരു ദിവസം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തീർക്കുന്നു. Okay, thank you.